തിരുവനന്തപുരത്ത് തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ യു ഡി എഫിനാണ് മുൻതൂക്കം. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു. ശ്രീകുമാർ, വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ എന്തൊക്കെയാണ് തത്സമയ വിവരങ്ങൾ?
ഷൽമ ഷൽമ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിന് അഞ്ഞൂറിൽ പരം വോട്ടുകൾക്ക് മുൻതൂക്കമുണ്ട്. ആദ്യ സൂചനയാണ്. എന്നാൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി ജോയ്ക്കാണ് അല്പം മുൻതൂക്കം. നേരത്തെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണപ്പോൾ ചില സ്ഥലം സമയങ്ങളിൽ Rajeev B J P N D എയിലെ രാജീവ് വേഗത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നത്. വേഗം വേഗം വോട്ടെണ്ണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പത്ത് മണിയോടുകൂടി തന്നെ നമുക്ക് നല്ല ഒരു വ്യക്തമായ ഒരു സൂചന നമുക്ക് ലഭിക്കാൻ സാധിക്കും. ഏതാണ്ട് പതിനൊന്ന് മണിയോട് തന്നെ ഈ കേരളത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തും ആറ്റിങ്ങലൊക്കെ ആർക്കാണ് ജയസാധ്യത എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. വളരെ ആവേശകരമായ പോരാട്ടമായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഈ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും. ദേശീയ ജനാധിപത്യ സഖ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധ വെക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരവും ആറ്റിങ്ങലും. കേന്ദ്രമന്ത്രിമാർ പങ്കെടുക്കുന്നു എന്നുകൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ നേടിയ മണ്ഡലമായിരുന്നു. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും മത്സരിക്കുന്നു എന്നുള്ളതായിരുന്നു. ശശി തരൂർ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് വിജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. നാലാം തവണ വിജയത്തിനായാണ് ശശി തരൂർ രംഗത്തിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മികച്ച പ്രകടനമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ കാഴ്ചവെച്ചത്. അത് വോട്ടായി മാറുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. എന്തായാലും വോട്ടെണ്ണൽ നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തിരുവനന്തപുരത്തെ വോട്ടെണ്ണൽ കേന്ദ്രമായ മാറിവാനിസിലുണ്ട്. എക്സിറ്റ് പോളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫിന് കേരളത്തിൽ ഒരു മുൻതൂക്കം ലഭിക്കുന്നു എന്നുള്ള ഒരു സൂചനകളാണ് നമുക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഒരിടത്ത് എൻ ഡി എ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള ഒരു ഒരു വിവരവും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. എല്ലാ ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം കൃത്യമായി തന്നെയാണ് ഇരിക്കുന്നത്. കൃത്യമായ ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആഘോഷ പ്രകടനങ്ങളൊക്കെ വരുമ്പോൾ അത് വളരെ കൃത്യമായ കരുതലോടെ തന്നെയാണ് പോലീസ് സംവിധാനം അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നൽകിയിട്ടുള്ളത്.
ശ്രീകുമാർ, എല്ലാ പാർട്ടികളുടെയും പ്രവർത്തകരൊക്കെ എത്തിത്തുടങ്ങിയോ? എന്തൊക്കെയാണ്?
അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും അവസാന നിമിഷം വരെ ആകാംക്ഷ നിൽക്കുകയാണ് ആർക്കാവും അന്തിമ വിജയം എന്നുള്ളത്. ഷൽമ.